ദൈവമേ മാഷരിക്കോ ഇന്നിവിടെ ചെലതൊക്കെ നടക്കും ഒരു വലിയ ദുരന്ത നാടകത്തിന്റെ തിരച്ചിലെ മാറാൻ പോവുകയാണ് ഉണ്ണിന് ഉണ്ണി നീ ഇങ്ങറങ്ങി വന്നേ നീ എന്നുട്ടി ആളാകെ മാറി ില്ലേട്ടെത്താം അത് ഉണ്ണി ആദ്യമായിട്ട് ഈ നാട്ടിൽ കാലുത്തുന്ന എന്റെ കല്യാണത്തിനാ എന്റെ അല്ല കൃഷ്ണകുട്ടി അല്ല ഉണ്ണി ഉണ്ടട്ടെ വരുന്നുള്ള കൂടെ വാ ഉണ്ണട്ടേ ഇതെന്റെ ഭാര്യ ഏ ആഗ്രഹിച്ച് മോച്ചും കാത്തിരുന്ന് കെട്ടിതാ മാറിടാ ഇതെന്റെ ഭാര്യ ഇത് ഉണ്ണി എന്റെ കുളിക്കാട്ടുകാരന കളിക്കൂട്ടുകാര സിനിമയിലാണ് ജോലി സിനിമയിലാണ് എന്ന സിനിമയിലേക്ക് എടുക്കാനുള്ള പരിപാടിയാ ഏക്ക എന്റെ ഭാര്യയുടെ ഭാഗ്യം പോലെ तो देख रहा हूँ तो क्या ना क्या हाँ बोलती है तो तो देख रहा हूँ आयु आयु നമ്മളിൽ ആരച്ചാ ഞാൻ അത് കുളിച്ചതിന് ശേഷം കണ്ടുപിടിക്കാം ഉണ്ണിയിൽ പൊട്ടല്ലേ ഉണ്ണി ഓർമ്മയുണ്ടെന്ന് നോക്ക് ഇതാ നമ്മുടെ വീട് ഇത് പൊളിക്കാൻ കൊറേ സമയം എടുക്കാൻ ആകട്ടെ ഇത് അച്ഛൻ കൊലസ്കരൻ ഗുണ്ട ഭാസ്കരൻ ഓ എനിക്ക് അങ്ങനൊന്നില്ല അപ്പൊ ഇതാര നിന്റെ മോൻ ഉണ്ണികൃഷ്ണൻ മനോ മ്മേ ഉണ്ണിക്ക് ലേശം സുഖമില്ലായ്മ ഉണ്ട് എന്താ ഉത് നമുക്ക് ഒരു

എന്താ മുന ഇത് ഇത് ആരാ നിനക്ക് അമ്മുവിനെ ഓർമ്മയില്ലേ ചെറുപ്പത്തിൽ നീ അവളെ അമ്മിക്കുട്ടിന്ന വിളിച്ചിരുന്നതേ അമ്മി അത് ചെറുപ്പത്തിലേ ഉള്ള വിളിയല്ലേ ഇനി നീ അവളെ അങ്ങനെ വിളിക്കണ്ട വിളിക്കണ്ടല്ലേ ഉണ്ണി അവനൊന്നും കൃത്യമായിട്ട് ഓർമ്മയില്ല മൂളെ പാവം അമ്മ എപ്പോഴും ഒന്നും ഓർമ്മയില്ല ഞങ്ങളേക്ക് ഓർമ്മയുണ്ടോ നിനക്ക് അമ്മയാടാ കണ്ടോ അവൻ എന്നെ ഓർത്തല്ലോ ആരത് മുത്തശ്ശി ആ മുത്തശ്ശി കുട്ടിയെ പഠിക്കുന്നേ പല്ലൊന്നും ഞാൻ പറയാറില്ലേ എന്റെ കണ്ട പ്രായം തോന്നില്ല

വയസാങ്കാലത്ത് മാഷിനെ നോക്കാൻ ഒരാളായല്ലോന്ന് സാരമില്ല മാഷിനെ നോക്കാൻ ഒരാളായല്ലോ അല്ലേലും വീട്ടിലൊരു വട്ടൻ സ്വന്തമായിട്ടുണ്ടെങ്കിൽ അത് ബഹുരസാ സമയം അറിയില്ലല്ലോ അതെ മറ്റുള്ളവരുടെ വേദന കാണുമ്പോൾ ഈ ചിരിയുണ്ടല്ലോ അത്ര നല്ലല്ലോ കേട്ടോ എങ്ങനെയാ ഞാൻ എടുത്തിട്ട് ഓ കൊള്ളാ ശാന് ഈ ബുദ്ധി കല്യാണത്തിന് തോന്നിയില്ലല്ലോ ഭഗവാനെ അന്ന് പാൻറ്റ് ഇട്ടിരുന്നെങ്കിൽ അത് ഞാൻ ഇരട്ട വരയിട്ട് ബുക്കിൽ എഴുതി തരാം പോലെ വായിച്ചോ സസ്പെൻസ് നടക്കും ഇതിനൊരു സിബ് പിടിപ്പിച്ചിട്ട് വരാം വരണം ഇതിന്റെ കൈ ഒന്ന് തുന്നിയ വേഗം ഞാനെന്ത് തറവാട്ടിൽ അവകാശിച്ചു ചെന്നേ പിടിയായി വലിയ ഇതാണ് ഞങ്ങളുടെ മൊത്തം പറമ്പ് നാപ്പത്തെട്ട് സെന്റ് ചില്ലുവാനം ചില്ലാനം ആറ് ലിങ്സ് വരും ഇതാണ് കിഴക്കേ അതിരി നമ്മുടെ ബാലഞ്ചന്റെ വീടിന്റെ അതെ അതിലേ ഒരു ഇരുപത് സെന്റ് സ്ഥലം അമ്മനെപ്പറ്റി എഴുതി വാങ്ങിച്ചു പിന്നെ നീ കാണുന്ന പതിനാറ് സെന്റ് സ്ഥലം പതിനാറ് നേർത്താൻ വിറ്റ് തൊളച്ച് പിന്നെ ഈ പതിനെട്ടര സെന്റ് സ്ഥലം മൂത്ത പെങ്ങളുടെ കല്യാണത്തിന് അമ്മയും മുറിച്ചു അത് പെങ്ങളുടെ കല്യാണത്തിന് അല്ലേടോ അവരുടെ അത് കേസിൽ പറമ്പെ ഇനി ഞാനും ഞാനിന് അടുത്ത് പെങ്ങാൻമാരുണ്ടേ പെങ്ങാമാരും തന്റെ പെങ്ങാൻമാരെന്താണ് പറമ്പ് നിറഞ്ഞു നിൽക്കുകയാണ് അവർക്കുള്ള വീതം പെങ്ങാൻമാർക്കുള്ള അതാ പിന്നെ എനിക്കുള്ളതാണ് എട്ട് സെന്റ് അപ്പൊ ആർലിങ്സ് കാണും പോയില്ലേ ഓ വഴി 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 അത് മാറ്റി പോയി ബാക്കി എട്ട് സെന്റിൽ തനിക്കൊരു വീട് വെച്ചൂടെ ഞങ്ങളെ വീട് വെക്കാൻ എന്തായത് കൊളം ആറ് സെന്റ് അയ്യോ കൊളം ആണെങ്കിൽ പിന്നെ അവിടെ എങ്ങനെയാ വീട് അഞ്ചു സെന്റിന് വഴി ഇരിച്ചില്ല അതൊക്കെ വീട് ഞാൻ തലിയും വന്നു കേട്ട് അതാ ഞാൻ പിടിച്ചിട്ട് പോന്നത് കണ്ട കൃഷ്ണകുട്ടി ഉവാ എങ്ങനെയാ വില ഗരി പിടിച്ചേക്കുന്നത് പിന്നെ വലിയ നിലയിലല്ലേ ബിസിനസ് മുണ്ട് അതിന്റെ എക്സ്പോർട്ടിങ്

പോലീസുകാരന്റെ തുടിലാണ് വീതം താനാരളിയൻ താനാരളിക്കണേ അപ്പൊ താൻ തന്നെ തന്നെയാണ് അളിയാത്തേക്ക് നോക്കി വിളിക്കണത് ഇതാ നമ്മുടെ ഉണ്ണി ഇതായിരുന്നു എന്റെ അളിയൻറെ അളിയാ അലിയാ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് കാശിനെ പറ്റില്ല ഇത് എനിക്കും കൂടി ആകാശപ്പെട്ടതാണ് എന്റെ അലിയൻ എന്റെ ബാലിയ നമുക്ക് അവർത്തോയ് സംസാരിക്കാം അല്ലെങ്കി വേണ്ട ഇവിടെ ഒന്ന് സംസാരിക്കാൻ ശരിയാവില്ല നമുക്ക് പുറത്തു സംസാരിക്കാം ഇവിടെ ഒന്ന് ചുറ്റി ചുറ്റിക്കാൻ അതൊക്കെ വേണം നിൽക്ക് ഞാൻ ഈ പാന്റ് മാറ്റിട്ട് ഒരു മുണ്ട് എടുത്തോണ്ട് ഇപ്പൊടുക്ക എന്ത എനിക്കൊരു മുണ്ട് എടുക്കാനുള്ള അവസം പോലും ഈ വീട്ടിലേ അലിയോട് നിൽക്ക് ഞാനിപ്പോ വരാം വനജേ ഒരു മുണ്ട് എടുക്കൂ മുണ്ടെടുക്കൂൻകുട്ട വേണ്ട ഇവിടുത്തെ സാഹചര്യം നിനക്ക് അറിയാൻ വയ്യാത്തോട്ടാ ആരാപ്പോ പോയ കരിമ്പൂതം നിന്റെ ചേച്ചിയുടെ ആണാ എന്നാലും പോലും മാറുന്നു പോയല്ലോടോ നീ വല്ലാതെ ക്ഷീണിച്ചു പോയി അത് നീ തമ്മടെ ഭക്ഷണൊന്നും നിനക്ക് പിടിക്കണ്ടാവില്ല അതുകൊണ്ട് വഞ്ചിച്ചേക്ക് പോന്നോളൂ പിന്നെ നിന്റെ മുണ്ട് എക്സ്പോർട്ടിന്റെ ബിസിനസ് ഇവിടത്തെക്കാളും നല്ലത് അവിടെയാ അലിയാ ഞാൻ റെഡി നമുക്ക് പോവാം നീ ഇത് എന്ത് ഭാവിച്ച ഞങ്ങൾ അലിയനും അലിയനും ഒന്ന് കറങ്ങാൻ പോകുന്നു തൽക്കാലം മാത്രം മാത്രം മനസ്സിലാക്കാൻ മതി അലിയ നമുക്ക് ഈ കറങ്ങറങ്ങനല്ല നമുക്ക് അവിടെ ഒക്കെ പോയി ചുറ്റിക്കറങ്ങേ ഡോണ്ടുണ്ടും പെങ്ങളൊക്കെ നോക്ക എന്തിന് ചേർച്ച ഒരമ്മ പെറ്റ ആളിയന്മാരാണെന്നേ പറയൂ ഇത്രയും കാലമായിട്ട് നിന്റെ അസുഖം മാറിയില്ലേ എടി ഇത് നീ ഒന്നിങ്ങോട്ട് വന്നേ വരുമ്പോ മുണ്ടും എടുത്തോ നിന്റെ ആങ്ങളില്ല മുണ്ടൂരാൻ നാട്ടിലേറെ മുണ്ടും എക്സ്പോർട്ട് പറഞ്ഞിട്ടാണോ അതെ അവന് തല കേട്ടു എന്തപ്പ ഉണ്ടായേ അവൻ എന്നെ കൂടെ ഒരു മുട്ടക്കുന്ന മോളിൽ കേറി അവർക്കെന്നപ്പും പറം ഞാനാണെങ്കിൽ അടിയിൽ ഒന്നും ഇട്ടുണ്ടായില്ല എന്നിട്ട് എന്നിട്ട് ഞാനൊരു തോട്ടിലേക്ക് ചാരി നാളെ മറക്കാൻ വെള്ളത്തിന് ആ തോട്ടിലാണെങ്കിൽ പണ്ടാറ മീൻറെ അപ്പഴേ ഒരാൾ തോട്ടം മീനെ പിടിക്കാൻ വന്നേക്കണു എന്നിട്ട് പൊട്ടിയ തീർന്നില്ലേ ആ തോട്ടക്കാരനെ പറഞ്ഞവിടെ ഞാൻ പെട്ട പാടു കേ

അവര് എന്താ ഇഷ്ടമുള്ള എന്താ വേണ്ടേ അയ്യോ അതെന്ത് കുന്ത്രണ്ടോ എനിക്ക് അത് മതി അതമ്മ നാളെ ഉണ്ടാക്കി തരാം മക്കളെ ഇപ്പൊ ചോറ് വേണ്ടി ചോറുണ്ട് നാളെ ഉണ്ണി വലിച്ചെറിഞ്ഞ ചോറാ ഞാൻ അതിന് തലക്കേത്തത് പുറത്തേക്ക് വരാം ഓഹോ പുറത്തേക്ക് വരും എന്നാ ഉണ്ണിയേട്ടാ രാത്രി റൊട്ടി ഇരിപ്പുണ്ടോ വെണ്ണയോ അതും ഉണ്ട് എന്നാ ഇപ്പ ഉണ്ടാക്കി തരാം ബ്രെഡ് അമ്മിക്കുട്ടി േറ്റ് വണ്ടി പോലാക്കി കൊടു എന്നിട്ട് വേണം അത് വെച്ച് അടിച്ചുട്ടാ റൊട്ടി സ്ത്രീട്ട് തരാനാണെങ്കിൽ മോന എന്നോട് പറയാഷ്ടായി എല്ലാരും പറയണേ വേണ്ട കുഞ്ഞിനെ കൊണ്ടുപോകണ്ട അവര് ഷോക്കടുപ്പിക്കുകയും ഉപദ്രവിക്കുക ഒക്കെ ചെയ്യും അസുഖം വെച്ചാ അങ്ങനെയുള്ള ചില മുറകളൊക്കെ വേണ്ടി വരും ആഹാ തെക്കലെ ഗോവനെ കൊണ്ടുപോയിട്ട് എന്തായി ഷോക്ക് ഷോക്ക് ഷോക്കടുപ്പിച്ച അവസാനം ആ പാവത്തിനെ കൊന്നു ഉണ്ണിക്ക് അത്ര വലിയ അസുഖം

ഒന്ന് ഓർത്തു അമ്മ ഇത്രയും കാലം എവിടെയായിരുന്നു ഞാൻ ഇത്രയും കാലം എവിടെയായിരുന്നു നീ ഇത്രയും കാലം ദുബായിൽ കഴിഞ്ഞ പ്ലേറ്റിനല്ലേ ലാൻഡ് ചെയ്തത് അളിയാ ഹായ് അളിയുൾ നിനക്കിപ്പോ പുളും ഓംലേറ്റ് ആയിട്ടൊക്കെ തോന്നും കാരണം നീ ഇപ്പൊ മുട്ട വിരിയാത്ത പ്രായമാണല്ല അയ്യോ അളീന്റെ വയർ വീർത്തിരിക്കണേ ഇതിനകത്ത് കുട്ടിണ്ടാ വനതെല്ലേ അമ്മിക്കുട്ടി എനിക്ക് ഇതുപോലത്തെ ഒരു ബുൾസെ വേണം എന്താ ഉണ്ണേട്ടാ ഇത് ഇത് ഉണ്ണിയല്ലേ അങ്ങനൊക്കെ പറയാവോ ഈ അളിഞ്ഞ സാധനത്തിനാണ് അളിയെന്ന് പറയണേ വനതെ എന്തെങ്കിലും നമുക്ക് അപ്പുറത്തേക്ക് പോവാം അപ്പുറത്തേക്കൊന്നും പോട്ടാ നമുക്ക് പുറത്തേക്ക് അയ്യോ ഈ നമുക്ക് നാളെ രാവിലെ പോവാം അയ്യോ അത് വേണ്ട രാവിലെ പോരെങ്കിലും കാണും നമുക്ക് കാലത്ത് പോവാം